Hello guys, welcome back to our YouTube channel. അപ്പം നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു നാടൻ അച്ചാറാണ്. നല്ല സൂപ്പറായിട്ടുള്ള ഒരു ചാമ്പയ്ക്ക അച്ചാറാണ്. അപ്പോൾ ഇതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെളുത്തുള്ളിയും പച്ചമുളകും അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ചീനച്ചട്ടിയിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് നമുക്ക് കടുക് പൊട്ടിക്കാം. നല്ലപോലെ ഒന്ന് പൊട്ടി വരുമ്പോൾ ഇച്ചിരി ഉലുവ ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ച വെളുത്തുള്ളിയും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം നമ്മൾ കുറച്ച് പച്ചമുളക് അരിഞ്ഞത് നമുക്ക് ചേർത്ത് കൊടുക്കാം. അത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. കുറച്ച് മുളക് പൊടി, എന്ന് വെച്ചാൽ അരപ്പിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ എരിവ് വേണമെന്നുള്ളവർക്ക് അതും ചേർത്ത് കൊടുക്കാം. നല്ലപോലെ ഒന്ന് വഴറ്റിയിട്ട് അതിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം. നല്ല ഗ്രേവി ടൈപ്പാണ്, പക്ഷേ ഇത് കുറുകി വരും. ഇതിലേക്ക് നമുക്ക് കുറച്ച് എന്താണ് കായപ്പൊടിയും കുറച്ച് ഉലുവാപ്പൊടിയും കൂടി ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് കുറുക്കിയെടുക്കാം. നല്ല കുറുകി നല്ല കൺസിസ്റ്റൻസിയിലേക്ക് വരുമ്പോൾ തന്നെ നല്ലൊരു മണമാണ്. അതിലേക്ക് നമുക്ക് നമ്മുടെ കഴുകി വൃത്തിയാക്കി വെച്ചിരുന്ന ചാമ്പയ്ക്ക ഇട്ട് കൊടുക്കാം. അത് നമ്മൾ ഉപ്പിട്ട് വെച്ചിരുന്നതാണ്, അതുകൊണ്ട് നമുക്ക് ഉപ്പ് അധികമായിട്ട് ചേർക്കേണ്ട ആവശ്യമില്ല. അത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ അരപ്പൊക്കെ നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള നമ്മുടെ ചാമ്പയ്ക്ക അച്ചാർ ഇവിടെ തയ്യാർ.